ഗ്രാമിക സംഘടിപ്പിക്കുന്ന മലയാള കവിതാദിന പരിപാടി കവിതപ്പെയ്ത്ത് ഡിസംബർ 17-ന് നടക്കും. രാവിലെ 9:30-ന് മലയാള കവിതയുടെ കൊടിയേറ്റത്തോടെ കവിതപ്പെയ്ത്ത് ആരംഭിക്കുമെന്ന് സംഘാടകർ മാളയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മലയാളത്തിലെ പ്രശസ്തരും അപ്രശസ്തരുമായ 100-ഓളം കവികൾ കവിതപ്പെയ്ത്തിൽ പങ്കെടുക്കും.
കുഴിക്കാട്ടുശ്ശേരി ഗ്രാമിക സംഘടിപ്പിക്കുന്ന മലയാള കവിതാ ദിന പരിപാടി കവിത കൊയ്ത്ത് ഡിസംബർ 17-ന് നടക്കും. 10 മണിക്കുള്ള ചാറ്റൽ മഴ സെക്ഷനിൽ മലയാളത്തിന്റെ പ്രമുഖ കവയിത്രികൾ പങ്കെടുക്കുന്ന കാവ്യസംവാദം നടക്കും. തുടർന്ന് 11:30-ന് ഓർമ്മ മഴയിൽ പ്രശസ്ത നിരൂപകൻ കെ.സി. നാരായണൻ കവിതയും മൗനവും എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തും. 2 മണിക്കുള്ള തോരാമഴയിൽ കവിത ചൊല്ലും പറച്ചിലുമായി മലയാളത്തിലെ പ്രശസ്തരും അപ്രശസ്തരുമായ 100-ഓളം കവികൾ പങ്കെടുക്കും. 4 മണിക്കുള്ള വേനൽ മഴ സമാപന സമ്മേളനം ഡോക്ടർ എസ്.കെ. വസന്തൻ ഉദ്ഘാടനം ചെയ്യും. മാളയിൽ നടന്ന പത്രസമ്മേളനത്തിൽ ഇ.കെ. മോഹൻദാസ്, പി.ബി. ഋഷികേശൻ, അനീഷ്, ഹാറൂൺ റഷീദ്, എം.സി. സന്ദീപ് എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
മോഹൻദാസ് മാഷ് പറഞ്ഞ പോലെ 2016 മുതൽ ഇത് ഗ്രാമിക കവിതാ ദിനം ആചരിക്കുന്നു. ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും ആദ്യമായിട്ടാണ് നമ്മൾ ഈ കവിതാദിനം, ഗ്രാമികയാണ് ഈ കവിതാദിനം ഈ എന്ന ഇത് ആ കവിതാദിനം ആചരിക്കുന്നതിന്റെ ഫസ്റ്റ് ഏറ്റവും മുന്നോടിയായിട്ട് നിൽക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് കാണാവുന്നതാണ്. ഇപ്പോൾ ഈ വർഷം ഡിസംബർ 17-ാം തീയതി ഞായറാഴ്ചയാണ്. വളരെ വിപുലമായ ഒരു പ്രോഗ്രാമാണ്. 100-ഓളം കേരളത്തിലെ പ്രധാനപ്പെട്ട കവികൾ പങ്കെടുക്കുന്ന, സാഹിത്യകാരന്മാരും കവികളും പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ്.
MEDIA TIME, Mala.